അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, റബീഉൽ അവ്വൽ 12-ലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് റബീഉൽ അവ്വൽ 12 ആ പുണ്യദിനം നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ നല്ല രൂപത്തിൽ അതിനെ വരവേൽക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. നൂറെ ഹബീബ് മജ്ലിസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് വീഡിയോകളിൽ കൂടുതലായിട്ടും പറയാറുള്ളത്. നൂറെ ഹബീബ് മജ്ലിസിൽ പങ്കെടുത്ത് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയതിൻ്റെ ഫലമായിട്ട് പല ആളുകൾക്കും സംഭവിച്ചിട്ടുള്ള പല മാറ്റങ്ങൾ, പല റിസൾട്ടുകളാണ് സാധാരണ പറയാറുള്ളത്. അതുപോലെ കുറച്ച് കാര്യങ്ങൾ തങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക ഇൻഷാ അല്ലാഹ്. സ്വലാത്തുൽ ഫാത്തിഹ എന്ന ആ ഒരു സ്വലാത്ത് മാത്രമല്ല, നാരിയത്ത് സ്വലാത്ത്, അതുപോലെ തന്നെ സാധാരണ നമ്മൾ ചൊല്ലാറുള്ള സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, ഇങ്ങനെ നിരവധി സ്വലാത്തുകൾ, താജു സ്വലാത്ത്, നമ്മൾ എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും സ്വലാത്തുകൾ നമുക്ക് അവൈലബിൾ ഉണ്ട്. അതിൽ നമ്മൾ സ്ഥിരമായിട്ട് നിയത്ത് വെച്ചുകൊണ്ട് ഏതൊക്കെയാണ് ചൊല്ലുന്നത്, അതിനൊക്കെയുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് തരും, തീർച്ചയാണ്. അത് മാത്രമല്ല, നമ്മൾ ഒരു വ്യക്തിയിൽ നിന്നും ഇജാസത്ത് കിട്ടിയിട്ടാണ് ചെല്ലണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് അത് വർദ്ധിക്കുകയും ചെയ്യും. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചൊല്ലാൻ കഴിയുന്ന അത്രയും സ്വലാത്തുകളും ദിക്റുകളും മറ്റു ഇബാദത്തുകളൊക്കെ ചൊല്ലാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പിശാച് എല്ലാ സ്ഥലത്തും വില്ലനാണ്. പിശാചിന് കയറി വരാൻ പറ്റാത്ത ഒരു സ്ഥലവും ഇല്ല എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, റമദാൻ മാസമല്ലാതെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലവണ്ണം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ പിശാച് നമ്മൾ ഓതുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ പിശാച് നമ്മളെ കൂടെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ അതിലൂടെ നമ്മളെ ഇടയിൽ കയറിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രതിഫലമില്ലാത്ത രൂപത്തിലാക്കാനും പിശാചിന് കഴിയും. നമ്മളെ കണക്കിൽ എന്താണ്, നമ്മൾ ഓതുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട് എന്നുള്ള രൂപത്തിലായിരിക്കും. പക്ഷേ അതിലുള്ള പിഴവുകൾ ചിലപ്പോൾ വരും, ചിലപ്പോൾ നമ്മൾ അറിയാതെ വരും, ചിലപ്പോൾ അറിഞ്ഞും വരും. എങ്ങനെ വന്നാലും അത് പിശാചിൻ്റെ കൈക്കടത്തൽ മൂലമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എത്ര ജോലി തിരക്കുള്ള ആളാണെങ്കിലും നിസ്കരിക്കാൻ അതിൻ്റെ ഇടയിൽ ഓടി വന്നിട്ട് കുത്തിമറിഞ്ഞ് പോകാന്നതിന് പുറമെ അതിന് പ്രത്യേക ഒരു സമയം കണ്ടെത്തി അതിൽ ജോലിയുള്ള അതിലെ മാനേജർമാരോടോ ആരോടേലും പറഞ്ഞ് ഒരു 10 മിനിറ്റ് എനിക്ക് നിസ്കരിക്കാൻ സമയം വേണമെന്ന് പറഞ്ഞ് പോയിട്ട് നിസ്കരിക്കുക. അല്ലാതെ ഒരു 2-3 മിനിറ്റിൽ നിസ്കാരം തീർക്കുന്ന ഒരു പ്രവൃത്തിയാക്കിയിട്ട് മാറ്റാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലും പിന്നിൽ പിശാചാണ് കളിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാ കാര്യത്തിലും വളരെ വ്യക്തതയായിട്ട് മുന്നോട്ട് പോവുക. നാഥൻ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ആ സ്വലാത്തുൽ ഫാത്തിഹിലെ ഇന്ന് ലൈവിൽ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കുക. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
തങ്ങളുപ്പ, എന്റെ പേര് ജമീല സക്കീറാണ്. എന്റെ മോനക്ക് ചൊറിയായിട്ട് വർഷങ്ങളായി ഒരുപാട് ഡോക്ടർമാരെ കാണിക്കുന്നു, ചൊറിക്കൊരു മാറ്റമില്ല, മാറാതെ കഴുത്ത് നിന്ന്. പിന്നെ ഞാൻ കൊടക്കാട് മോനും കൊണ്ടുവന്നു. അവൻ ചൊറി എന്താ ചൊറിക്കാരൻ വലിയ വിഷമത്തിലായിരുന്നു. അപ്പൊ ആ പൊന്നുമോന്റെ ചൊറി അള്ള ശിഫയാക്കി കൊടുത്തിട്ടുണ്ട്. സലാത്തിന്റെ പവറാ, സലാത്തിന്റെ പവറാണ്. റബ്ബേ അല്ലാഹ് ഖൈറിലാക്കട്ടെ, രോഗം കൊടുക്കാതിരിക്കട്ടെ. തക്ബീർ. അല്ലാഹു. എന്റെ പേര് സമീറ, നാട്ടുകാരാണ്. അൽഹംദുലില്ലാഹ്, ഗ്രൂപ്പിൽ താത്താക്ക് 10 വർഷമായി വായിൽ പുണ്ണായിരുന്നു. കുറെ ഡോക്ടർമാരെ കാണിച്ചു മാറിയില്ല. അങ്ങനെ കുറച്ച് ആൾക്കാർ വായിൽ പുണ്ണ്, പല ആൾക്കും ക്യാൻസർ വരുന്നുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. 10 വർഷമുള്ള രോഗം അള്ളാഹു ശിഫയായി കൊടുത്തു. സലാത്തിന്റെ ബറക്കത്താണ് പഠിച്ചോനെ. സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവരും വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവിനെ ഖൈറാ കുടുംബത്തിന് വേണ്ടി തക്ബീർ. അല്ലാഹ് തങ്ങളുപ്പാ, എന്റെ പേര് ഫാത്തിമ വെന്നിയൂരാണ്. തങ്ങളുപ്പാ, ഗ്രൂപ്പ് ഉമ്മാന്റെ മകന് അന്യ മതത്തിൽപ്പെട്ട ഒരു പെണ്ണുമായി പ്രണയത്തിലായിരുന്നു. ഉമ്മ തങ്ങളെ കാണാൻ വന്നിരുന്നു. അപ്പോൾ മോന് പറയുകയാണ്, ആ പെണ്ണിനെ വേണ്ട, ഉമ്മ പറഞ്ഞതുപോലെ അനുസരിക്കാം. അല്ലാ ഞങ്ങളെ മക്കൾ നന്നാക്കണല്ലോ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൽവി നൽകണേ അല്ലാ. നിങ്ങളിപ്പോ എന്റെ പേര് സെറീന ഷാഹുലാണ്. അൽഹംദുലില്ലാഹ്, ഗ്രൂപ്പിൽ താത്ത 2 മക്കളെ ബാംഗ്ലൂർ കൊണ്ടുപോയി ചേർത്തു. നാട്ടിൽ അഡ്മിഷൻ കിട്ടുന്നില്ല, അങ്ങനെ ബാംഗ്ലൂർ കൊണ്ടുപോയി ചേർത്തു. ആളുകൾ പറഞ്ഞു സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് കാണാൻ. അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് കാണാൻ തുടങ്ങി. അൽഹംദുലില്ലാ, ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വയനാട്ടിൽ ഒരു സീറ്റ് കിട്ടി. അവരാഗ്രഹിച്ച സ്ഥലത്ത് തന്നെ അവർക്ക് സീറ്റ് കിട്ടി. അത് സ്വലാത്തിന്റെ പവറാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു.